pc ജോർജിന് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. അതിന്റെ കാരണം എന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് അറിയണം.
അത് കേട്ടോ, ഇതൊരു കേസേ അല്ല. ഗവൺമെന്റ് വക്കീലില്ലേ, വക്കീൽ വന്നിട്ട് ഒരക്ഷരം മിണ്ടാതെ എന്നാ കാര്യം? അയാൾക്ക് പറയാനൊന്നും ഇല്ല. ഒരു കേസും ഇല്ല ഇതിനകത്ത്.
ഇവരൊക്കെ പറയും, സാധാരണക്കാരായ ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത അബദ്ധത്തിൽ കേസിൽ പെട്ടുപോകുന്ന നിരപരാധികളായ മനുഷ്യർ കോടതിയിൽ ഹാജരാകുന്ന സമയത്ത് നിങ്ങൾക്ക് പറയാനുണ്ടാകും വക്കീലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കഥന കഥകൾ നിങ്ങൾ നിരത്തും, വാദപ്രതിവാദങ്ങൾ നടത്തും. പക്ഷെ ഇപ്പോൾ വന്നിരിക്കുന്നത് pc ജോർജാ. അടുത്ത പ്രാവശ്യം BJPയുടെ ഒരു സീറ്റിലൂടെ കേന്ദ്രമന്ത്രിയാകാൻ വേണ്ടിയിട്ട് പോകുന്ന മുതലാ. മിണ്ടിയാ ചിലപ്പോൾ പണി കിട്ടിയാലോ, അതുകൊണ്ട് നിശബ്ദനാകും. മരവാഴ എന്നൊക്കെ പറയാറില്ലേ, അമ്മാതിരി ഒരു വാഴ. പോലീസ് ശക്തമായ റിപ്പോർട്ട് കൊടുത്തു എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. 14 ദിവസം റിമാൻഡ് ചെയ്യണം, ജാമ്യം കൊടുക്കരുത് എന്നുള്ള അതിശക്തമായ റിപ്പോർട്ട് കൊടുത്തു എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയത്. പക്ഷേ ജാമ്യം കൊടുത്തിരിക്കുകയാണ്. കേരള സമൂഹത്തിന് മുന്നിൽ മലയാളികളെ പൊട്ടന്മാരാക്കി മാറ്റിയിരിക്കുന്ന ദയനീയമായ ഒരവസ്ഥയാണ് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. 153 പോലെയുള്ള ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിട്ട് പോലും ജാമ്യം കിട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ നാണക്കേട് തന്നെയാണ്, പക്ക നാണക്കേട്, അതിലൊരു സംശയവുമില്ല. pc george പറയാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് മജിസ്ട്രേറ്റിന് ബോധ്യപ്പെട്ടു. അവിടെ എനിക്കെതിരെ എന്തെങ്കിലും സംസാരിക്കേണ്ട, കോടതിയിൽ എനിക്കെതിരെ എന്തെങ്കിലും മിണ്ടേണ്ട, ഗവൺമെന്റ് വക്കീല് നിശബ്ദനായി നിന്നു എന്നാണ് പറയുന്നത്. അയാൾ എന്തിനാണ് നിശബ്ദനായി നിന്നത്? എന്തുകൊണ്ടാണ് അയാൾ നിശബ്ദത പാലിച്ചത്? അതാണ് അറിയേണ്ടത്. സർക്കാരിന്റെ അഭിഭാഷകനല്ലേ, സർക്കാർ ചോദിക്കണം അയാളോട് എന്തുകൊണ്ടാണ് നിശബ്ദനായത് എന്നുള്ളത് ചോദിക്കേണ്ടത് പിണറായി സർക്കാരാണ്. ഞാൻ ഒരിക്കലും സർക്കാരിനെ കുറ്റപ്പെടുത്തുകയല്ല, മറിച്ച് ഈ അഭിഭാഷകൻ കാണിച്ച ഈ പ്രവൃത്തി, ബാക്കിയൊക്കെ സൂപ്പറായിരുന്നു. അതിരാവിലെ തന്നെ pc ജോർജിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോലീസ് എത്തുന്നു, കൃത്യമായ നീക്കം നടത്തുന്നു, അയാളെ അറസ്റ്റ് ചെയ്യുന്നു, വളരെ വ്യക്തമായ അന്വേഷണ റിപ്പോർട്ട് പോലീസ് കോടതിയിൽ സമർപ്പിക്കുന്നു. ഇതുവരെ ഓക്കെ. പക്ഷെ ഒരക്ഷരം പോലും മിണ്ടിയില്ല എന്ന് പറയുന്ന അഭിഭാഷകൻ അയാൾ ആരാണ്? എന്തിനാണ് ഇതുപോലെയുള്ള അഭിഭാഷകനെയൊക്കെ കോടതിയിൽ ഇങ്ങനെ ഒരു പ്രതിമയായിട്ട് കൊണ്ടുപോയി വെക്കുന്നുള്ളത്? എന്തിനാണ് ഇതുപോലെയുള്ള വാഴകൾ? ഞാൻ ചോദിക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നിയേക്കാം. ഇവിടെ പോലീസിനെ കുറ്റം പറയാനില്ല, പോലീസ് അവരുടെ ഡ്യൂട്ടി വളരെ ഭംഗിയായി ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ലീഗായെങ്കിലും കോൺഗ്രസ് ആയെങ്കിലും CPM ആയെങ്കിലും DYFIയുടെ കാര്യങ്ങളൊക്കെ എടുത്തു പറയേണ്ടതാണ്, യൂത്ത് ലീഗിന്റെ കാര്യങ്ങളൊക്കെ എടുത്തു പറയേണ്ടതാണ്. അവരൊക്കെ വളരെ ഭംഗിയായി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ഈ അഭിഭാഷകൻ ഇതിനെ ഓപ്പോസിറ്റ് ചെയ്യണമായിരുന്നു, ഇതിനെ എതിർക്കണമായിരുന്നു, ശക്തമായ ഭാഷയിൽ ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന് പറയണമായിരുന്നു. പക്ഷെ മിണ്ടിയില്ല. എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? പരിചയത്തിന്റെ പേരിലാണോ? pc george തന്നെ പറയാണ് അയാള് എത്രയോ കാലങ്ങളായിട്ട് എനിക്കറിയാവുന്ന ആളാണ് എന്ന്. എന്തിനാണ്? എന്തൊരവസ്ഥയാണ്? എന്താണ് pc george സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്? മുസ്ലിങ്ങളുടെ യൂസഫ് അലി ഒരു ബിസിനസ്സുകാരനാണ്, അയാള് ഒരു മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളെന്ന നിലയിൽ അയാളുടെ സ്ഥാപനത്തിലേക്ക് പോകരുത്, അവിടെ നിങ്ങൾ ബിസിനസ് കൊടുക്കരുത്. പോട്ടെ, യൂസഫ് അലിയെ വിട്ടുകളയാം. മൊത്തം മുസ്ലിം സമുദായത്തെയും മുൾമുനയിൽ നിർത്തുന്ന ഭീകരമായ പ്രസംഗങ്ങൾ. മുസ്ലിം സമുദായം നാൾക്കുനാൾ വളർന്നു വരികയാണ്. അവർ അപകടകരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകുമെന്നുള്ള രീതിയിലുള്ള പ്രസംഗങ്ങൾ, വിദ്വേഷ വാക്കുകൾ, ഇതിനെയൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിസ്സാരമായി കാണുന്നത് നീതിപീഠം? ഇവരെ നിസ്സാരമായി കാണുമ്പോൾ പിന്നാമ്പുറത്തുള്ള ആളുകൾ, പ്രതീഷ് വിശ്വനാഥിനെ പോലെയുള്ള ആളുകളൊക്കെ അവരവരുടെ പണിയെടുക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരും. ഇതുവരെ പ്രതീഷ് വിശ്വനാഥിന്റെ രോമത്തിൽ തൊടാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടോ? ഇതുവരെ പ്രതീഷ് വിശ്വനാഥിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? എനിക്കറിയില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. അയാൾ ജയിലിൽ പോയതായിട്ടും അറിയുന്നില്ല. അയാളുടെ ഫേസ്ബുക്ക് ഒന്ന് എടുത്തു നോക്കുക. വെല്ലുവിളികൾ, വർഗീയ വിദ്വേഷ കൊലപാതക കേസുകളിലെ പ്രതികൾക്ക് കൊലപാതകം ചെയ്യുന്നതിനോട് 100% കൂറു പുലർത്തുന്ന ഇമ്മാതിരി തെമ്മാടിത്തരം കാണിക്കുന്ന ആളുകളെ പിടിച്ചകത്തിട്ടില്ല എങ്കിൽ നമ്മുടെ നാട് അപകടകരമായ അവസ്ഥയിലേക്ക് കടന്നു പോകും. അവിടെ ഒരു സർക്കാർ മാത്രമല്ല ഇടപെടേണ്ടത്, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇടപെടേണ്ടതുണ്ട്. പോലീസ് PC ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ കാണിച്ച ആ മിടുക്ക് ഇനിയുള്ള കേസുകളിലും കാണിക്കേണ്ടതുണ്ട്. അഭിഭാഷകൻ നിശബ്ദനായതുപോലെയുള്ള ഒരവസ്ഥ ഇനി ഉണ്ടാകരുത്, ഉണ്ടാകാൻ പാടില്ല. pc george അറസ്റ്റിന് ശേഷം വന്ന് ഇളക്കുന്ന വീമ്പിളക്കുകൾ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ തോന്നുകയാണ്. എന്തൊരു ദയനീയമായ ഒരു അവസ്ഥയാണ് നമ്മുടെ കേരളത്തിന്. ഇതെന്താണ് സംഭവിച്ചിരിക്കുന്നത്? എന്തിനാണ് ഇതുപോലെയുള്ള മഹാസമ്മേളനങ്ങൾക്ക് പെർമിഷൻ നൽകുന്നത്? ഒരു മതത്തിന്റെ പേര് വെച്ചിട്ട് മറ്റുള്ള മതവിഭാഗങ്ങളെ താറടിച്ചു കാണിക്കുന്ന ഇമ്മാതിരി തെമ്മാടിത്തരത്തിന് എന്തിനാണ് പെർമിഷൻ നൽകുന്നത്? നട്ടെല്ല് നിവർത്തിയിട്ട് പോരാടണമെന്നാണ് പറയാനുള്ളത്. അത് ഏത് മതസ്ഥൻ വർഗീയത പറഞ്ഞു കഴിഞ്ഞാലും. ഹിന്ദു ഐക്യവേദി നടത്തുന്ന പരിപാടിയാണെന്ന് പറയപ്പെടുന്നു. പക്ഷേ ഒരു ഹിന്ദുവും അംഗീകരിക്കാത്ത കാര്യങ്ങളാണ് അവിടെ വിളിച്ചു പറയുന്നുള്ളത്. അത് കേട്ട് നിന്ന് PC ജോർജിന്റെ ആ വാക്കുകൾ കേട്ട് നിന്ന് കൈയടിച്ചവന്റെ മകളോ മകളുടെ മകനോ അല്ലെങ്കിൽ അവരുടെ ബന്ധുവോ ആരെങ്കിലും ആകട്ടെ, ഏതെങ്കിലും ഒരുത്തൻ ഈ പറയുന്ന ലുലുവിൽ ജോലി ചെയ്യുന്നുണ്ടാകാം. ഇവരൊക്കെ ലുലുവിൽ പോയിട്ടുമുണ്ടാകാം, ഫോട്ടോ എടുത്തിട്ടുമുണ്ടാകാം. എന്നിട്ടെന്താ ഇങ്ങനെ കൈയടിക്കുകയാണ്. നാണം തോന്നുന്ന വർഗങ്ങൾ, വൃത്തികെട്ടവന്മാർ. കേസെടുത്തോ ഇതിന്റെ പേരിൽ എനിക്കെതിരെ? ഇതിനൊക്കെ എതിരെ സംസാരിച്ചതിന്റെ പേരിൽ കേസെടുത്തോ? വേറൊന്നും പറയാനില്ല എനിക്ക്. കാരണം ഞങ്ങൾക്കൊക്കെ സംസാരിക്കേണ്ടി വരുന്നത് ഇതുപോലെയുള്ള ഗതികെട്ട വർഗീയവാദികൾ ഇങ്ങനെ പരസ്യമായിട്ട് ഒരു സമുദായത്തെ മുൾമുനയിൽ നിർത്തുമ്പോൾ പ്രതികരിച്ചില്ല എങ്കിൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? PC ജോർജിനെ പോലെയുള്ള വർഗീയവാദികൾ, തെമ്മാടിത്തരം വിളിച്ചു പോകുന്ന ആളുകൾ ഇനിയും ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പാഠം പഠിപ്പിക്കേണ്ടതുണ്ട്. പൊതുജനം കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു പ്രാവശ്യം കൃത്യമായ മറുപടി കൊടുത്തു.
ഇലക്ഷനിൽ തോപ്പിച്ച് അയാളുടെ കൈ കൊടുത്തു. എന്നിട്ടും ഇയാളെ പഠിച്ചില്ല. എന്നിട്ടും ഇയാൾ മതവിദ്വേഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിയമപരമായിട്ട് നേരിടണം. 2-3 പ്രാവശ്യം പിടിച്ച് അകത്തിട്ട് ജാമ്യം കിട്ടാതെ അകത്ത് കിടന്ന് ജയിൽ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഇത് ശരിയാകും. ഒക്കെ ശരിയാവേണ്ട രീതിയിൽ ശരിയാക്കാൻ പോലീസിനെ അറിയുകയും ചെയ്യാം. പോലീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അഭിഭാഷകൻ ഇവിടെ കൈവിട്ടു. എന്തായാലും വളരെ മോശമായി പോയി. News desk, public Kerala.